ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയന ആദർശിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആദർശേട്ടാ പേടിക്കണ്ട, ഞാനിത് ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചിരുന്നാലും സ്നേഹിച്ചില്ലെങ്കിലും ഇങ്ങനൊരു സഹായം അമ്മയ്ക്ക് വേണ്ടി ചെയ്യും. ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചതുകൊണ്ടല്ല ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഇത് ചെയ്തത്. അമ്മയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആദർശേട്ടാ. എങ്ങനെയെങ്കിലും അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മതിയെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അമ്മ എന്നെ എത്രത്തോളം തള്ളിക്കളയുന്നോ അത്രത്തോളം അമ്മ എന്നെ സ്നേഹിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നേ? ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കെ. ആദർശേട്ടൻ ഇങ്ങനെ വിഷമിക്കരുത്. ദേ, നമ്മൾ ഒരാളെ സഹായിക്കുമ്പോഴാണ് നമ്മൾക്ക് ഒരു സന്തോഷമൊക്കെ ഉണ്ടാവുന്നത്, ജീവിതത്തിലൊരു അർത്ഥം ഉണ്ടാവുന്നത്. അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കെ. അപ്പോഴേക്കും കനക വരുക. കനക വന്നതും, ആ അമ്മേ അച്ഛൻ പോയോ? പോയി മോനെ, ഇത്രയും നേരം ഇവിടെ നിൽക്കുമായിരുന്നു. മോളെ കാണണമെന്നുള്ള വാശിയിലായിരുന്നു ഇവിടെ നിന്നത്. ആ പിന്നെ മോള് വരാതായപ്പോഴാ അങ്ങ് അങ്ങേര് പോയത്. അത് കേട്ടതും, അമ്മേ ഞാൻ പറയുന്നോണ്ടൊന്നും അമ്മ വിചാരിക്കരുത്. പിന്നെ നയന ചെയ്തതിൻ്റെ ഉപകാരമായിട്ട് തിരിച്ചു ചെയ്യുവാണെന്നും ചിന്തിക്കരുത്. ഞാനൊരു കാര്യം പറയുക. എന്താ മോനെ? അത് പിന്നെ ഇൻഷുറൻസ് ഒക്കെ എടുത്തെന്ന് വെച്ചപ്പോൾ നയന എടുത്തെന്ന് പറഞ്ഞു. അഞ്ച് ലക്ഷത്തിൻ്റെ എന്നാ നയന പറഞ്ഞത്. അത് വേണ്ടമ്മേ, ഒരു കോടിയുടെ ഇൻഷുറൻസ് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അമ്മ അതിൽ ഒപ്പിട്ടാൽ മാത്രം മതി. പിന്നെ അച്ഛനിപ്പം സുഖമില്ലാതിരിക്കുമല്ലേ അമ്മേ, അതുകൊണ്ട് ഫുൾ ബോഡി ചെക്കപ്പൊക്കെ ഒന്ന് ചെയ്യണം. ദേ ഇങ്ങനെ അസ ഒരു ഇതുമില്ലാതെ ഇങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ നാളെ അത് വേറെ വലിയ വലിയ ദുരന്തമായിട്ട് മാറും. അതുകൊണ്ട് അച്ഛനെ നന്നായിട്ട് ചികിത്സിക്കണം. അച്ഛന് കുഴപ്പമൊന്നും ഉണ്ടാ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. അച്ഛന് സമയാസമയം മരുന്ന് കൊടുക്കണം, കേട്ടല്ലോ? അത് കേട്ടതും ശരി മോനെ. പിന്നെ ഞാൻ ഇൻഷുറൻസ് എടുത്തത് അഞ്ച് ലക്ഷത്തിൻ്റെ ആണെങ്കിലും അതിന് വലിയതൊന്നുമില്ലാന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ മോനെ, ഞങ്ങൾക്ക് ഉള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് അനുസരിച്ചല്ലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. സാരമില്ലമ്മേ, ഇനി എന്ന് ഒന്നിനെക്കുറിച്ച് ഓർത്ത് അമ്മ വിഷമിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, നയന ചെയ്തതിന് പ്രതിഫലമായിട്ട് ചെയ്യുകയാണെന്ന് കരുതരുത്. ഇത് എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ ചെയ്യുന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇത് കനകയോട് പറയുക. അത് കേട്ടതും കനകയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ എന്നാ നിങ്ങൾ സംസാരിക്കേ, ഞാൻ പുറത്തുണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അങ്ങ് പോവുക പോവുക പോയി കഴിഞ്ഞതും കനകയോട് ചോദിക്കുകയാണ് നമ്മുടെ നയന, എന്താ അമ്മേ അച്ഛൻ വല്ലതും പറഞ്ഞായിരുന്നോ? ഒന്നും പറയണ്ട എൻ്റെ മോളെ, ഭയങ്കര സങ്കടത്തോടെയാ ഇവിടുന്ന് പോയത്. ആ എന്ത് ചെയ്യാനാ, അച്ഛൻ നിന്നെ കണ്ടില്ലല്ലോ എന്നുള്ള നിരാശയും ഉണ്ട്. അതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. പിന്നെ മോള് വീട്ടിലാണ് ഇതുവരെ വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാ ആളെ വിശ്വസിച്ചങ്ങ് പോയത്. എന്തായാലും ആ സമയത്ത് നിൻ്റെ വീട്ടിലുള്ള ആരും വരാതിരുന്നാൽ മതിയായിരുന്നു. ഹോ എൻ്റെ മോളെ, ഇപ്പോഴും കൂടെ മോളുടെ അച്ഛൻ പറഞ്ഞതേ ഉള്ളൂ, ഈ ഓപ്പറേഷൻ്റെ കൂടെ ദേവയാനിയുടെ സ്വഭാവം മാറിയാൽ മതിയായിരുന്നു എന്ന്. അമ്മ വിഷമിക്കണ്ട, ഇപ്പം പോയത് ആദർശേട്ടൻ പറഞ്ഞത് കേട്ടില്ലായിരുന്നോ?
ഏ എന്തൊക്കെയാ ആദർശേട്ടൻ പറഞ്ഞേ? അമ്മയുടെ കാര്യങ്ങളും അച്ഛൻ്റെ കാര്യങ്ങളും ഇനി ആദർശേട്ടൻ നന്നായിട്ട് നോക്കും. ഇത്രയും നാളും നല്ലൊരു മരുമോനായിട്ട് നിന്നിട്ടില്ല ആദർശേട്ടൻ. എന്നാൽ ഇനി അങ്ങോട്ട് ആദർശേട്ടൻ്റെ ഈ സ്നേഹം അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഗുണം ചെയ്യും. ഇത്രയും നാളും ആദർശേട്ടൻ എന്നെ വെറുത്തായിരുന്നു കൂടെ നിന്നിരുന്നത്. അതിൻ്റെ കാരണം ആദർശേട്ടൻ എന്നോട് തീർത്താൽ തീരാത്ത ദേഷ്യമായിരുന്നമ്മേ. അതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, അമ്മയ്ക്കും അറിയാവുന്നതല്ലേ. പക്ഷെ ഇപ്പോൾ എല്ലാം മനസ്സിലാക്കി ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടമ്മേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ ഗുണം അമ്മയ്ക്കും അച്ഛനും നമ്മുടെ കുടുംബത്തിനും ഒക്കെ ഉണ്ടാവും. മോളെ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ജീവിതം സന്തോഷമായിട്ട് പോകണം, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങളിങ്ങനെ സങ്കടപ്പെട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ അമ്മയ്ക്കും അച്ഛനുമൊക്കെ ഭയങ്കര വിഷമമാണ് മോളെ. നിങ്ങളുടെ സന്തോഷകരമായ ജീവിതമാണ് ഞങ്ങളുടെ ആരോഗ്യം എന്നൊക്കെ നമ്മുടെ കനക പറയുകയാണ്. അമ്മേ, എന്തായാലും ആദർശേട്ടൻ മാറിയില്ലേ, അതുപോലെ ആദർശേട്ടൻ്റെ അമ്മയും ഒരു ദിവസം മാറും അമ്മേ. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം. എനിക്ക് പേടിയാ മോളെ, സത്യം പറയാലോ, അമ്മയുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലാഞ്ഞതുകൊണ്ടാണ് അമ്മ അഞ്ച് ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് എടുത്തത്. ഇപ്പം ആദർശമ്മ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായെങ്കിലും മനസ്സിൽ എന്തൊക്കെയൊരു വിഷമം എവിടേക്കോ നിൽക്കുക. അമ്മ അതിനെക്കുറിച്ച് ഓർത്തൊന്നും വിഷമിക്കണ്ട. ദേ എൻ്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ട് ഈ പ്രായത്തിൽ എനിക്ക് എൻ്റെ ശരീരത്തിന് മുറിവേൽക്കുമെന്ന്. അതൊരു നല്ല കാര്യം ആയതുകൊണ്ട്, നല്ല കാര്യത്തിന് വേണ്ടി ആയതുകൊണ്ട് എനിക്ക് വലിയ വിഷമമൊന്നുമില്ലമ്മേ എന്നൊക്കെ പറയുക. ആ അത് അത് അമ്മയ്ക്ക് അറിയാമല്ലോ മോളെ. അതുകൊണ്ട് മോൾക്ക് വേണ്ടി ഞാൻ പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കാറുണ്ട്. ആ ഓരോരോ പൂജകളും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ചെയ്താലും വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ അമ്മേ. എനിക്ക് വരേണ്ടത് എനിക്ക് വന്ന് തന്നെ ആകണം എന്നൊക്കെ നമ്മുടെ നയന പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗോവിന്ദനെയാണ്. ഗോവിന്ദാകെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും നന്ദു വന്നു. അച്ഛാ, ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാം. ആ ഞാനിപ്പോൾ ഇവിടെ നിന്ന് വന്നതേ ഉള്ളൂ മോളെ. ഏ അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് പോയോ? അതെ മോളെ, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. അച്ഛനെന്തിനാ ഹോസ്പിറ്റലിൽ? ആ ഞാൻ ദേവയാനിയെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് പോയതാ. പിന്നൊപ്പം നയന മോളെയും കുറേ നേരം കാത്തു നിന്നു. നയന മോളെ കണ്ടില്ല, അതുകൊണ്ട് പോന്നു. ഞാൻ ചെന്നപ്പോൾ ദേവയാനിയെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു. ഏ ഇത്ര പെട്ടെന്നോ? അതെങ്ങനെ സംഭവിച്ചു? ഓപ്പറേഷൻ കഴിഞ്ഞാലുടനെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കൊണ്ടുവരില്ലല്ലോ. അത് തന്നെയാ മോളെ ഞാനും ആലോചിച്ചത്. ഓപ്പറേഷൻ കഴിഞ്ഞാലുടനെ രണ്ടോ മൂന്നോ മണിക്കൂർ വെന്റിലേറ്ററിൽ വെക്കും, അത് കഴിഞ്ഞിട്ടാണ് ഐ സിയുലേക്ക് കൊണ്ടുവരിക. ഇതിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞതും നേരിട്ട് ഐ സിയുലേക്ക് കൊണ്ടുവരുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ആലോചിച്ചത് എന്താ സംഭവിച്ചതെന്ന്. ആ പിന്നെ നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ മോളെ, എല്ലാം ഡോക്ടർമാരുടെ തീരുമാനമല്ലേ. ഡോക്ടർമാർക്ക് അറിയാലോ ആരുടെ മുറിവ് എങ്ങനെയാണെന്ന്. അതുകൊണ്ട് ഡോക്ടർമാർ നോക്കിക്കോളൂന്ന് വിചാരിച്ച് ഞാനും നിന്നു. അച്ഛാ, അച്ഛനറിയാലോ അവരുടെ സ്വഭാവം. അവരെങ്ങാനും കണ്ടിരുന്നെങ്കിൽ ആ സ്റ്റിച്ച് പൊട്ടുന്ന രീതിയിൽ അവർ ഓരോന്ന് സംസാരിച്ചിട്ടുണ്ടാവും. അച്ഛൻ എന്തിനാ വെറുതെ അങ്ങോട്ട് പോയത്? ആ അവർ മയങ്ങിക്കിടക്കുമല്ലേ മോളെ. പിന്നെ ഞാൻ അവർ ഓപ്പറേഷൻ തിയേറ്ററിലാണെന്ന് കരുതിയിട്ടാ അങ്ങോട്ട് പോയത്. പക്ഷേ ഞാൻ വന്നപ്പോഴേക്കും അവരെ ഇറക്കിയായിരുന്നു.
ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു, നയനമോളെക്കുറിച്ചും നവ്യമോളെക്കുറിച്ചൊക്കെ. ആ എപ്പോഴെങ്കിലും നയനമോളുടെ ജീവിതം മാറിയെന്നുള്ള കാര്യം ഉറപ്പാ. ആദർശ് മോൻ ഉള്ളം കയ്യിലാണ് കൊണ്ട് നടക്കുന്നത്. എന്നാ നവ്യയുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് ടെൻഷൻ. നവ്യയാണെങ്കിൽ അവളെ അവൻ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണോന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് വിഷമമുണ്ട് മനസ്സിൽ. അച്ഛനാവുന്നോർത്ത് വിഷമിക്കണ്ട അച്ഛാ, ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ ഒന്ന് പോവുകയാണ്. അപ്പോൾ ഗോവിന്ദ് ആലോ ആലോചിക്കുകയാണ്, എന്നാലും അതെങ്ങനെ ശരിയാവും? ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഉടനെ ഐ സിയുലേക്ക് കൊണ്ടുവരുന്ന കൊണ്ടുവരുന്ന എന്തിനാ? വെന്റിലേറ്ററിൽ വെച്ചിട്ടല്ലേ ഐ സിയുലേക്ക് കൊണ്ടുവരുള്ളൂ എന്നൊക്കെ ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. നമ്മുടെ നയന, അമ്മേ അമ്മയ്ക്കറിയാലോ എനിക്ക് അനന്തപുരിയിൽ ഒരു സമാധാനം തന്നിട്ടില്ല ആദർശേട്ടൻ്റെ അമ്മയും പിന്നെ ആദർശേട്ടൻ്റെ അപ്പച്ചിയും ഇളയമ്മയും ഒക്കെ. എന്നാൽ ഇപ്പം എനിക്ക് ആദർശേട്ടൻ്റെ സ്നേഹം കിട്ടുമ്പോൾ അതെല്ലാം ഒരു അത്ര വലിയ കാര്യമായിട്ട് തോന്നുന്നില്ലമ്മേ എന്നൊക്കെ പറയണം. മോളെ, എന്തൊക്കെയായാലും നീ ചെയ്തത് വലിയൊരു ത്യാഗമാണ്, നിൻ്റെ അമ്മായി അമ്മയ്ക്ക് വേണ്ടി നീ ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ നിന്നെ മനസ്സിലാക്കാൻ അവർക്ക് പറ്റിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. അത് കേട്ടതും പറ്റും അമ്മേ, എന്നെ മനസ്സിലാക്കാൻ എൻ്റെ അമ്മായിയമ്മയ്ക്ക് കഴിയും, പക്ഷെ അതിത്തിരി വൈകുമെന്ന് മാത്രം. അമ്മ ധൈര്യമായിട്ടിരിക്കും. അന്നേരം എൻ്റെ അമ്മായിയമ്മ എന്നെ ഉള്ളം കയ്യിലിട്ടുകൊണ്ട് നടക്കുന്നത് അമ്മയ്ക്ക് കാണാം. അപ്പോഴേക്ക് നന്ദു വരിക, ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് നന്ദു നയനയുടെ അടുത്തേക്ക് ഓടി ചെല്ലുക. ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല, ദേ നോക്കിയേ, ചേച്ചി പഴയതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെ ആവശ്യമില്ലാത്ത പരിപാടി ചെയ്തത്? ചേച്ചി ഇത്രയൊക്കെ അവർക്ക് വേണ്ടി സഹായം ചെയ്തു. ഇനിയും ചേച്ചി അനന്തപുരിയിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ വാക്കുകൾ ഇതുപോലെ കുത്തുവാക്കുകളാണെങ്കിൽ ഇനി അവിടെ കടിച്ചു തൂങ്ങി നിൽക്കരുത്, ഇങ്ങ് പോന്നേക്കണം. ചേച്ചിയെ ഞങ്ങൾക്ക് അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ? ചേച്ചി ഞങ്ങളുടെ വീ നമ്മുടെ വീട്ടിൽ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണം. എന്താ മോളെ ഇത്? അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അത് ഭർത്താവിൻ്റെ വീടാ, പെൺകുട്ടികൾക്ക് ഭർത്താക്കന്മാരുടെ വീടാണ് എന്നും സ്ഥിരമായിട്ടുള്ളത്. അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതെല്ലാം സഹിച്ചും ക്ഷമിച്ചും കടിച്ചും പിടിച്ചും നിന്നാൽ ഉറപ്പായിട്ടും നാളെ നമുക്ക് നല്ലൊരു ജീവിതം ദൈവം തരും. പിന്നെ അതൊക്കെ വെറും പറച്ചിൽ മാത്രമാണ് ചേച്ചി. എന്നാലും ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. എനിക്ക് ഒരു കുഴപ്പമില്ല മോളെ, നോക്കിയേ ഞാൻ നല്ല ആരോഗ്യത്തോടുകൂടെ തന്നെയല്ലേ നടക്കുന്നേ, ഇരിക്കി കിടക്കുന്നേ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ അച്ഛൻ വന്നായിരുന്നു അല്ലേ? അച്ഛൻ ഹോസ്പിറ്റലിലേക്കാണ് വന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നോട് കടയിലേക്ക് പോകണമെന്നും പറഞ്ഞാൽ പോയത്. ഹോസ്പിറ്റലിലേക്ക് വന്നത് എപ്പോൾ പെട്ടെന്നായിരുന്നു. ആ എന്നിട്ട് അല്ല ചേച്ചി, ഓപ്പറേഷൻ കഴിഞ്ഞ് ആദർശേട്ടൻ്റെ അമ്മയെ പെട്ടെന്ന് തന്നെ I C യുന്ന് ഇറക്കിയോ? ഏയ് ഇല്ല മോളെ, ആ സമയത്ത് കൊണ്ടുവന്നത് എന്നെയായിരുന്നു. അച്ഛനെ കണ്ടപ്പോൾ ആദർശേട്ടൻ പെട്ടെന്ന് എൻ്റെ മുഖം മറച്ചു. അതിനുശേഷം അമ്മയാണ് ഐ സിയുൽ നിന്ന് കൊണ്ടുവരുന്നതെന്നാണ് പറഞ്ഞത്. ഓ അങ്ങനെയായിരുന്നോ? അതാ ഞാനും ആലോചിച്ചത്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഉടനെ രണ്ട് മൂന്ന് മണിക്കൂർ വെന്റിലേറ്ററിൽ വെക്കുമല്ലോ. ആദർശേട്ടൻ്റെ അമ്മ എന്താ പെട്ടെന്ന് ഇറക്കിയെന്നാ ഞാനും കരുതിയേ. ഏയ് ഇല്ല മോളെ, എന്നെയായിരുന്നു കൊണ്ടുവന്നത് എന്നൊക്കെ പറയണം.
എന്നാലും ചേച്ചിയെ അച്ഛനോട് ഇനി ഇതെല്ലാം മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ ചേച്ചി, എന്തായാലും വീട്ടിലേക്കല്ലേ പോണേ, അപ്പം അച്ഛനെല്ലാം അറിയണ്ടേ എന്നൊക്കെ പറയാ. അറിയിക്കാം മോളെ, ഇപ്പം വേണ്ട, ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് അച്ഛനോടെല്ലാം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ആലോചിച്ച് കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മുത്തശ്ശിയാണ്. ആ എന്ത് ചെയ്യാനാ, നയന മോള് ഹോസ്പിറ്റലിലേക്ക് പോയതിന് ശേഷം ഈ വീട്ടിലെ കാര്യങ്ങളുടെയൊക്കെ താളം തെറ്റി കിടക്കുക. മുത്തശ്ശന് നേരെ നേരത്തെ ഒരു ചായ പോലും കൊടുക്കാൻ ആർക്കും കഴിയുന്നില്ല. അത് കേട്ടതും നമ്മുടെ ജാനകി, അത് പിന്നെ എല്ലാം ഒറ്റയ്ക്ക് ഒരാൾ തന്നെ ചെയ്യണ്ടേ അമ്മേ, അതുകൊണ്ടല്ലേ പ്രശ്നം. ഏ നീ എന്താ പറഞ്ഞേ, ഒറ്റയ്ക്ക് ചെയ്യുന്നോ? ഞാൻ നിന്നെ സഹായിക്കുന്നില്ല ജാനകി. ഓ പിന്നെ സഹായിക്കുന്നു പോലും. അടുക്കളയിലേക്ക് വന്ന് നിന്നിട്ട് വെറുതെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് ഇവളങ്ങ് പോരും അമ്മ ചെയ്യുന്നേ. ഹാ ഇതാണ് തർക്കം. ഇപ്പം മനസ്സിലായോ നയനമോളുടെ കുറവ്? ഏ നയനമോൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ആർക്കും ഒന്നും അറിയണ്ടായിരുന്നല്ലോ എല്ലാം. എന്നിട്ടും നയനമോളെ കുറ്റം പറഞ്ഞുകൊണ്ടേ നടക്കുന്ന ആൾക്കാരാ നിങ്ങളൊക്കെ. ആ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. പിന്നെ അവളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടുത്തെ പണി നടക്കും. അല്ല എന്നിട്ട് അവളെവിടെ? ഏ ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നതെന്നും പറഞ്ഞുള്ള പേരിൽ അവൾ അവിടെ തന്നെ കുറ്റിയടിച്ചിരിക്കുക. അവളുടെ വീട്ടിലും ഹോസ്പിറ്റലിലുമായിട്ട് അവൾ സുഖമായിട്ട് നിൽക്കുക. ആ ഇവിടെ അമ്മായി അമ്മയെ കാണിക്കാൻ വേണ്ടി അവൾ ഓരോന്നൊക്കെ ചെയ്യുന്നതാ. അച്ഛനെ നന്നായിട്ട് നോക്കുന്നു, അച്ഛന് കൃത്യസമയത്ത് മരുന്നെടുത്ത് കൊടുക്കുന്നു. എന്നാ ഇപ്പം ഇങ്ങോട്ട് വരുന്ന പോലുമില്ലല്ലോ. ഹ അവൾ അമ്മായി അമ്മ ഇല്ലല്ലോ. അവളുടെ അമ്മായിയമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ അങ്ങനെ ചെയ്യുമായിരുന്നോ? ഹാ എന്തായാലും ഏട്ടത്തി ഒന്നിങ്ങ് വന്നോട്ടെ, അപ്പം മനസ്സിലാവും എല്ലാ കാര്യങ്ങളും. ഹ അവളുടെ അഹങ്കാരം മുഴുവനും അവസാനിപ്പിച്ചു കൊടുക്കണം. ജാനകി വേണ്ട, നയനമോളുടെ നല്ല മനസ്സറിയാതെയാ നീ ഓരോന്ന് പറയുന്നത്. അത് കേട്ടതും ഞാനൊന്നും പറയുന്നില്ല. ഹ എന്തായാലും എല്ലാവർക്കും എല്ലാം മനസ്സിലാവും, അന്നേരം ഞാൻ മനസ്സിലാക്കി തരാം എന്നൊക്കെ പറയുകയാണ് ജാനകി. ഈ സമയം മുത്തശ്ശി, അമ്മായിയമ്മ മരുമോളും ഇനി കൂടുതൽ അകലാനല്ല അടുക്കാനാണ് നിങ്ങൾ ശ്രമി ശ്രമിക്കേണ്ടത്, ആ ശ്രമിപ്പിക്കേണ്ടത്. എന്നിട്ടും നിങ്ങളും ഇങ്ങനെ വിഷം കുത്തി നിറച്ച ദേവയാനിയുടെ മനസ്സ് മാറിപ്പോകത്തേ ഉള്ളൂ. മാറിപ്പോണം അമ്മേ, മാറിപ്പോണം. ദേവയാനിയുടെ മനസ്സ് മാറിപ്പോണം. അവള് അവൾ ഈ വീടിൻ്റെ പടി ഇറങ്ങണം എന്നൊക്കെ പറയുക. എന്തൊരു ദുഷ്ടയായ മനസ്സാണ് നിങ്ങളുടേതൊക്കെ. ദേ ഇങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യരുത്. ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നയനമോളൊരു പാവമാ. നയനമോളുടെ ഗുണം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോഴേക്കും ആദർശും അനിയും വരികയാണ്. അവർ രണ്ടുപേരും വന്നതും, ആ എങ്ങനെയുണ്ട് മോനെ അമ്മയ്ക്ക്? കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി. സത്യമാണോ മോനെ? ഞാനിപ്പോൾ കള്ളം പറഞ്ഞാലും സത്യം പറഞ്ഞാലും മുത്തശ്ശൻ ഡോക്ടറെ വിളിച്ച് ചോദിക്കുമല്ലോ. അപ്പം പിന്നെ എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ മുത്തശ്ശി. ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല. ദേവയാനിയെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറക്കിയോ? ഇറക്കി മുത്തശ്ശി. ഇപ്പോൾ ഐ സിയുല എന്നൊക്കെ പറയുകയാണ്. ഈ സമയം നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ സമാധാനത്തോടെ ഇരിക്കുക. അപ്പോൾ എടാ എവിടെയാടാ നിന്റെ ഭാര്യ? അവളെ കാണുന്നില്ലല്ലോ. ആ അവളെവിടെ പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ല, അവളെന്തിനാ ഹോസ്പിറ്റലിൽ കുറ്റിയടിച്ചിരിക്കുന്നത്? അവള് മാത്രമല്ലല്ലോ, അവളുടെ അമ്മയും ചേച്ചി അനിയത്തിയും ഒക്കെ ഉണ്ടല്ലോ. അത് കേട്ടതും ആ അവരവിടെ ഇരുന്നു എന്ന് കരുതി ഇളയമ്മയ്ക്ക് എന്താ കുഴപ്പം? അത് കേട്ടതും അവൾക്കവിടെ ഒരു പണിയും ചെയ്യാതെ കുത്തിയിരിക്കാലോ, അതിനു വേണ്ടി ഇരിക്കുന്നതാ മനഃപൂർവ്വം. ആ ഏട്ടത്തിയുടെ മനസ്സ് കീഴ്പ്പെടുത്താനായിരിക്കും ആ ഇരുത്തം. ദേ അമ്മ, കൂടുതൽ ഏട്ടത്തെക്കുറിച്ച് അറിയാതെ അമ്മ ഇങ്ങനെ അനാവശ്യം പറയരുത്. അത്രയ്ക്ക് അത്രയ്ക്ക് ദുഷ്ടയൊന്നും അല്ല എൻ്റെ ഏട്ടത്തി. എൻ്റെ ഏട്ടത്തി ഒരു പാവാ. ഹും തുടങ്ങിയല്ലേ ഏട്ടത്തി പുരാണം. എടാ ഇങ്ങനെയൊക്കെ നിന്നെ പഠിപ്പിച്ചതെന്ന് ആരാടാ? എന്നാരും പഠിപ്പിച്ചതെന്നൊന്നുമല്ല, എൻ്റെ ഏട്ടത്തിയുടെ നല്ല മനസ്സറിഞ്ഞ് എൻ്റെ ഏട്ടത്തിയാണ് സ്നേഹിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ടാ ഞാൻ ഈ സംസാരിക്കുന്നത്. ഇവിടെ ഏട്ടത്തിയുടെ മുൻപിൽ നിൽക്കാനുള്ള യോഗ്യത പോലും അമ്മയ്ക്കില്ല, മനസ്സിലായല്ലോ? ദേ ഞാനിനി ഇവിടെ നിന്നാൽ ശരിയാവില്ല ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് വെളിയിലേക്ക് പോവുക. ഈ സമയം നമ്മുടെ ജാനകി, കണ്ടോടാ അവളെ ആരെ ഇങ്ങനെ അവനെ ആരെ ഇങ്ങനെ മാറ്റിയെടുത്തത്? നിന്റെ ഭാര്യയാ. എല്ലാവരുടെ മനസ്സ് കീഴ്പ്പെടുത്തുന്നത്. ഒരിക്കലും അല്ല ഇളയമ്മേ, ഞാനവനെ മാറ്റിയെടുത്തിട്ടൊന്നുമില്ല. എൻ്റെ ഭാര്യയെ അവനെ എൻ്റെ നയനയെ സ്നേഹിക്കുന്നത് ഏട്ടത്തിയമ്മയായിട്ടല്ല, അമ്മയായിട്ടാ. അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടൊന്നുമല്ല, നയനയുടെ സ്വഭാവ ഗുണം മനസ്സിലാക്കി അവനായിട്ട് തന്നെ നയനയ്ക്ക് കൊടുത്ത സ്ഥാനമാ അത്. അങ്ങനെയുള്ളപ്പോൾ അവനെ കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെയുള്ള പലരും പലതും മനസ്സിലാക്കേണ്ടതുണ്ട്. നയനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി തരണം. അവള് ഹോസ്പിറ്റലിലില്ല, പിന്നെ എവിടെ പോയി? ഹ നയന വീട്ടിലേക്ക് പോയി. ഹോ, ഇപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആയല്ലോ, ഇവിടെ ഒരു പണിയും ചെയ്യണ്ടല്ലോ. ആ തന്നിഷ്ടത്തിന് നടക്കുക, തന്നിഷ്ടത്തിനൊന്നും പോയതല്ല, ഞാനാണ് അവളോട് വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞത്. അതെന്തിനാടാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയെ കൊല്ലാൻ നോക്കിയത് നയനയാണെന്നും പറഞ്ഞ് ഏതു നേരം അവളെ കുറ്റപ്പെടുത്തുമല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാൻ പറഞ്ഞത്. ആ ഇത് കേട്ടതും കണ്ടോ അമ്മേ, കണ്ടോ, ഇപ്പം എല്ലാം മനസ്സിലായില്ലേ? എന്താ മോനെ, എന്താ ഇത്? വേണ്ട അമ്മേ, അവൾ ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് അവിടെ നിൽക്കുന്നതാ. അത് മോൻ പറഞ്ഞത് ശരിയാ. ആ എന്തായാലും നയനമോൾക്ക് പിന്നെ ദേവയാനിക്കൊന്നും ഒരാപത്തും വരാതിരുന്നാൽ മതിയായിരുന്നു ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ ആദർശം ജലജയോട് പറയാതെ, നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാം. നയന ഇനി തിരിച്ചു വന്നാലും നയനയെ കുറ്റപ്പെടുത്താൻ ആരും ശ്രമിക്കണ്ട. പിന്നെ നയനയെ ഇവിടെ നിന്ന് ഇറക്കി വിടാമെന്ന് കരുതുകയും വേണ്ട. എൻ്റെ അമ്മയല്ല, ആര് വിചാരിച്ചാലും അത് നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശങ്ങ് പോവുക. കണ്ടോ ഏട്ടത്തി, അവള് അവനെയും കയ്യിലെടുത്തു. ആ ഇനിയിപ്പോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ആര് പറഞ്ഞു, എല്ലാം ഏട്ടത്തി വന്നിട്ട് ഞാൻ തീരുമാനിക്കും എന്നും പറഞ്ഞ് ജാനകിയും ഈ സമയം അനിയുടെ അടുത്തേക്ക് ജാനകി ചെല്ലുവാടാ, എന്താണ് നിന്റെ ഉദ്ദേശം?
കല്യാണം കഴിഞ്ഞ് ഭാര്യമാർ വഴക്കിട്ട് പോയ പെൺ ആമ്പിള്ളേർ ഒന്ന് വിളിച്ചോണ്ട് വരും, സ്വന്തം വീട്ടുകാർ പോലും അറിയാതെ. ഇത് നീ അവളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ. ഹ, പോയി വിളിച്ചോണ്ട് വാടാ. നീ എന്താ ആ മൊട്ടേച്ചിയെ കാണാൻ വേണ്ടിയാണോ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? ഞാൻ എൻ്റെ വലിയമ്മയെ കാണാനാ പോയത്, അല്ലാതെ നന്ദുവിനെ കാണണമെന്നൊന്നും എനിക്കില്ല. പിന്നെ അമ്മ പറഞ്ഞല്ലോ അമ്മയുടെ മരുമകളെന്ന്, അവളാണ് ലോകകള്ളി, അല്ലാതെ എൻ്റെ ഏട്ടത്തിമാരല്ല ലോകകള്ളികൾ. അതുകൊണ്ട് അമ്മ ഒന്ന് മനസ്സിലാക്കിക്കോ, അവളെ വിളിക്കാതിരിക്കുന്ന നല്ലത്. ഒന്ന് പോടാ, അവളെൻ്റെ മരുമകളല്ല മകളാ. അങ്ങനെയുള്ളപ്പോൾ അവളെ കുറ്റം പറഞ്ഞാൽ എനിക്കത് സഹിക്കില്ല. നീ വിളിച്ചില്ലെങ്കിൽ ഞാൻ പോയി അവളെ വിളിച്ചുകൊണ്ട് വരും എന്നും പറഞ്ഞ് ജാനകി നല്ല ദേഷ്യത്തിൽ അങ്ങോട്ട് പോവുക. അത് കേട്ടതും അനിയാകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ഈശ്വര, ആ അനാമിക എന്ന ദുഷ്ടത്തിയുടെ മനസ്സ് ഇവരൊക്കെ എന്ന് മനസ്സിലാക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.